മണ്ഡലം പിടിക്കാനുറച്ച് മൂന്ന് മുന്നണികൾ, കരുത്തരായ സ്ഥാനാർത്ഥികൾ. ഇത്തവണ Thiruvananthapuram ത്തിന് ചാഞ്ചാട്ടമുണ്ടോ? അതോ മാറ്റമില്ലാതെ തുടരുമോ? എന്താണ് മണ്ഡലം മനസ്സിലൊളിപ്പിക്കുന്നത്?
ജനങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പാർട്ടി നമ്മളാണ്. ഇവർ 10 വർഷക്കാലം യുവാക്കൾക്ക് വേണ്ടി എന്താ ചെയ്തിരിക്കുകയെന്ന് ചോദിക്കുക. ഇപ്പം നമ്മളുടെ യുവാക്കളുടെ തൊഴിലില്ലായ്മ ഒരു റെക്കോർഡ് സിറ്റുവേഷനാണ്. 45.4% 20 മുതൽ 24 വയസ്സായ യുവാക്കൾക്ക് തൊഴിലില്ല. അതിൻ്റെ അർത്ഥം രണ്ടുപേര് തൊഴിൽ നിൽക്കണ ഒരാൾക്ക് കിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും ഒരു സാധ്യതയില്ല. അങ്ങനെയുള്ള സ്ഥിതിയിൽ നമ്മളാണ് യുവ ന്യായം എന്ന് പറഞ്ഞിട്ട് ചില പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നത്. അപ്രന്റീസ്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കമ്പനികൾക്കും നമ്മളും കുറച്ച് കാശ് കൊടുത്തിട്ട് ഒരു വർഷത്തിനൊരു ക്വാളിഫൈഡ് വ്യക്തിയെ വെക്കാൻ, അദ്ദേഹം അവർ ജോലി പഠിക്കട്ടെ, അദ്ദേഹത്തെ കാര്യങ്ങളായിട്ട് അഥവാ ഈ കമ്പനിക്ക് അദ്ദേഹത്തെ സ്ഥിരമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ആൾക്കാർക്ക് മുന്നോട്ട് പോകാമല്ലോ. ഇങ്ങനെയുള്ള കാര്യത്തൊക്കെ ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. യുവാക്കളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഞങ്ങൾ നാളെക്കുറിച്ച് ചിന്തിക്കണം ഞങ്ങളുടെ മുദ്രാവാക്യം.
ജനങ്ങളിത് കാത്തിരിക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പിന്. അവർക്കെല്ലാം അനുഭവവേദ്യമല്ലേ? നാട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ജനങ്ങൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അറിയുമ്പം അവർക്ക് മനസ്സിനകത്ത് അതിൽ പ്രതിഷേധവും വികാരമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ പോകുമ്പോൾ അവരെ മുഖം തന്നെ അത് വായിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നല്ല അനുഭവമായി. ഇപ്പം തുടങ്ങുമ്പോൾ ഇവിടുന്ന് ആളുകൾ പറഞ്ഞു മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. ഇപ്പം ആളുകൾ ഒന്നാം സ്ഥാനത്താണെന്ന് പറയാൻ വേണ്ടി തുടങ്ങി.
ഞാൻ എപ്പോഴും പറയും, കേരളയിലെ ഒരു 3 തരം രാഷ്ട്രീയമുണ്ട്. ഒന്ന്, ഒരു രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം. അത് എന്തും ചെയ്യാമെന്ന് പറയാ, ബട്ട് ഒന്നും ചെയ്യരുത്. അത് പ്രോമിസ് ചെയ്യുക, ഒന്നും ചെയ്യരുത്. പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ രാഷ്ട്രീയമുണ്ട്, ഒന്നും ചെയ്യരുത്, മറ്റാർക്കും ഒരു ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കരുത്, അവരെയും ബ്ലോക്ക് ചെയ്യണം. അത് അവരുടെ രാഷ്ട്രീയം. ഞങ്ങളുടെ രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോകണം. അതിന് എന്താണ് ചെയ്യേണ്ടത് അത് ഞങ്ങൾ പറയും, അത് ചെയ്യും. ഇതാണ് 3 കോൺട്രാസ്റ്റ്. അതിൽ ടെക്നോളജി പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി 2015 അദ്ദേഹം പറഞ്ഞു, ഈ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ വരുന്ന കൊല്ലത്തിലും വരുന്ന കാലത്തിലെല്ലാം ടെക്നോളജീൻ്റെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാവും ഇക്കണോമിയിൽ, ജോബ്സിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്. അദ്ദേഹം 15-ൽ പറഞ്ഞതാണ്. അതാണിപ്പോൾ എല്ലാ ലോകത്തിലെ എല്ലാ കൺട്രീസ് ഇന്ന് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ടെക്നോളജി നമ്മുടെ ഇക്കോണമിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൊണ്ടുവരും, തൊഴിൽ കൊണ്ടുവരും. അതാണ് ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ഇന്ന് മുമ്പോട്ട് പോകുന്ന സ്പീഡിലുള്ള ഒരു ഇക്കണോമിക് കോമ്പണൻറ്റ്. അത് നമ്മുടെ സഖാവന്മാർക്ക് അവർക്കും അറിയാമല്ലോ, ചൈനയിൽ ഇത് അതന്നെയാണ് കോമ്പറ്റീഷൻ. ചൈനേൻ്റെ കോമ്പറ്റീഷൻ അപ്പോൾ ആരാ? ഇന്ത്യയാണ്. അതുകൊണ്ട് ടെക്നോളജിയിൽ ഇങ്ങനെ ഒപ്പോസ് ചെയ്ത് നടക്കുന്ന ആൾക്കാരെല്ലാം ഒരു ഹിസ്റ്റോറിക്കൽ റെലിക്സാണ്. അവർ അവരുടെ വാക്കുകളെല്ലാം അവരെന്നെ റീവൈൻഡ് ചെയ്ത് വായിക്കുമ്പോഴോ കേൾക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു എംബാരസ്മെൻറ്റ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇന്ന് ഇന്ത്യൻ്റെ ആ മൊമെൻറ്റം ആർക്കും നിർത്താൻ പറ്റില്ല. അത് സഖാവാണോ സഖാവിൻ്റെ കോൺഗ്രസ് ഫ്രണ്ടാണോ അത് ആർക്കും നിർത്താൻ പറ്റില്ല.
രാജ്യമുറ്റുനോക്കുന്ന ത്രികോണ പോരാട്ടമാണ് Thiruvananthapuram ത്തേത്. മൂന്ന് മുന്നണികൾക്കും ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലം. അതുകൊണ്ട് തന്നെ വിജയമുറപ്പിച്ചാണ് മത്സരം.
എൻ്റെ അസസ്മെൻറ്റിൽ ഗ്രൗണ്ട് റിയാലിറ്റി ഇവിടെ ഒരു മാറ്റം വേണമെന്നൊരു കൺസെൻസസാണ്. ആരാണെങ്കിലും അത് പിന്നെ തീരദേശത്ത് ആ മേഖലയിൽ നിന്ന് ജനങ്ങളാണോ, കഴക്കൂട്ടം ടെക്നോ പാർക്കാണോ, റിട്ടയറി ആണോ, യൂത്താണോ, വുമനാണോ, ആരോട് ചോദിച്ചാലും ഇതൊരു ക്ലിയർ കൺസെൻസസാണ്. നമുക്കും വേണം പുരോഗതി, നമുക്കും വേണം വികസനം. 15 കൊല്ലമായിട്ടോ 10, 10.5 കൊല്ലമായിട്ടോ 15.5 കൊല്ലമായിട്ടോ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. നമുക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യനെ മാതിരി നമുക്ക് മുമ്പോട്ട് പോകണം. അത് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ക്ലിയർ എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു ഫീഡ്ബാക്ക്, ഇവിടെ Thiruvananthapuram ആ ഒരു പഴയ രാഷ്ട്രീയത്തിനെ റിജക്റ്റ് ചെയ്യാനാണ് തയ്യാറാവുന്നത്. ഒരു പുതിയ വികസനം, പുരോഗതി, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ രാഷ്ട്രീയം, ഒരു ജനസേവേൻ്റെ ഒരു MP, ഒരു ഗ്ലോബൽ ടൂറിസ്റ്റ് അല്ല, ഇവിടെ ഇരുന്ന് സേവ ചെയ്യുന്നൊരു MP ആണ് അവർക്കെല്ലാം വേണ്ടത്. അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
BJPക്കാർ നമ്മളുടെ രണ്ടോ മൂന്നോ ഇരട്ടി ചിലവാക്കിയിട്ടുണ്ടായിരുന്നു. ഈ തവണ ഒരു പക്ഷേ നമ്മൾ 70 ഇരട്ടി ചിലവാക്കും. പക്ഷേ കാശുകൊണ്ട് മാത്രമല്ലല്ലോ ജനങ്ങളുടെ ഹൃദയത്തിനെ മാറ്റാൻ സാധിക്കുക. ജനങ്ങളുടെ വിശ്വാസവും ജനങ്ങളുടെ സ്നേഹവും ജനങ്ങളുടെ ഹൃദയവും ജനങ്ങളുടെ മനസ്സും, അതാണ് അവസാനത്തിൽ തീരുമാനം വരാൻ പോണത്. അത് ഇതുവരെ ഞാൻ കാണുന്നത് എൻ്റെ ഒപ്പം തന്നെയാണ്.
രാജ്യം എന്താ ചിന്തിക്കുന്നത്? ഇന്ത്യയുടെ അവസ്ഥ പരമദയനീയമാണ്. അതിന് പരിഹാരം ജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് തുണയായി നിൽക്കുന്നത് ഇടതുപക്ഷം മാത്രമാണ്. അതുകൊണ്ട് ഇടതുപക്ഷം ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പുറത്ത് രണ്ട് പ്രധാനപ്പെട്ട ആളുകളാണ്. അപ്പോൾ ആളുകൾ എന്നോട് പറയുന്നത് എന്താ പറഞ്ഞാൽ ശതകോടീശ്വരന്മാരും ബഹുശത കോടീശ്വരന്മാരുമാണെന്ന് പറയുന്നുണ്ട്. എനിക്കതിലൊരു പ്രശ്നവുമില്ല, എനിക്കൊരു കോടിയുമില്ല, ഒന്നും എൻ്റെ അടുത്തില്ല. പക്ഷേ എനിക്കൊന്നുണ്ട്, മനുഷ്യത്വത്തിൻ്റെ കൊടിയുണ്ട് എനിക്ക്. പാവപ്പെട്ടവൻ്റെ പോരാട്ടത്തിന് മുമ്പിൽ പിടിക്കുന്ന കൊടി, അനീതിക്കെതിരായി പോരാടാനുള്ള കൊടി, മതേതരത്തിന് വേണ്ടി മുന്നോട്ട് പോകാനുള്ള കൊടി, ഈ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള കൊടി. ആ കൊടി പിടിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. എനിക്കതിൽ സംശയമേ ഇല്ല, ഒരു പതർച്ചയുമില്ല. ഏത് പ്രമാണികരായ ആളുകളായാലും തിരക്കുള്ള അവരെ വ്യക്തിത്വത്തെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയമായി അവർക്കെതിരായി കടുത്ത പോരാട്ടത്തിന് ഞാൻ തയ്യാറാണ്. അതിൽ വിജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് NDAയും LDFും, അങ്ങനെയൊരു സാധ്യതയേ ഇല്ലെന്ന് UDFും.
അപ്രതീക്ഷിതമായ അടിയൊഴുക്കുകൾക്ക് സാധ്യതയുള്ള മണ്ഡലം. ആര് വാഴും ആരൊക്കെ വീഴുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഇന്ദിരാഗാന്ധിയെ പേര് ചൊല്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷിലാണ്. അവർ പറഞ്ഞു
ഈ മേഖലയിൽ ഒട്ടേറെ ഒട്ടേറെ പുരോഗതിക്കാക്കം കൂട്ടുവാൻ വേണ്ടി പ്രഥമനായി മുന്നോട്ട് വന്നിട്ടുള്ള പ്രിയങ്കരനായ ശശി തരൂരിന്റെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുവാൻ നമ്മൾ കർത്തവ്യം പറയുന്നു.
രണ്ട് സെറ്റ് വ്യക്തികളുണ്ട്. ഒന്ന് ജോലി ചെയ്യുന്നവർ, മറ്റേവർ ക്രെഡിറ്റ് എടുക്കുന്നവർ. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഉപദേശമാണ്, നിങ്ങൾ ആദ്യത്തെ ഗ്രൂപ്പിൽ പോയി നിൽക്കൂ, അവിടെ തിരക്ക് ചുരുങ്ങിയതാണ്, ബാക്കി എല്ലാവരും ക്രെഡിറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. അതാണ് എൻ്റെ മുദ്രാവാക്യം.
അതോടൊപ്പം തന്നെ കേരള സംസ്ഥാനത്ത് ഇത് നടമാടിക്കൊണ്ടിരിക്കുന്ന അഴിമതി ഭരണത്തിനെതിരായി ശക്തമായ പ്രതികരിക്കാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ സർക്കാർ വഹിക്കുന്നത്.
ഞാൻ ആവശ്യപ്പെട്ട ജോലികളെല്ലാം ചെയ്യുന്ന ആൾക്കാരുടെ നിവേദനങ്ങളായ ശരി, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളായ ശരി, വികസന പദ്ധതികളായ ശരി, എല്ലാം ചെയ്തു. പക്ഷെ ഞാൻ ഈ നഗരം മുഴുവൻ ഫ്ലെക്സ് ബോർഡ് എടുക്കുന്ന ആളല്ല, അല്ലെങ്കിൽ ആൾക്കാരെ ഇടിപ്പിച്ചിട്ട് എന്നെ ആദരിക്കാനുള്ള പിന്നെ കൺഗ്രാജുലേഷൻ അതൊന്നുമില്ല എനിക്ക്.
ജനങ്ങളെ ഏതെല്ലാം രീതിയിൽ ബുദ്ധിമുട്ടിക്കാമോ അതൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നേറുന്ന
ചിലവർ നമ്മുടെ പാർട്ടിയിൽ ഒരു ചെറിയൊരു ഒരു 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 ബ്ലോക്കിലോ ബൂത്തിലോ സാധനം കിട്ടിയാൽ ഫ്ലെക്സ് ബോർഡ് ഇടും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ തൊഴിൽ ഭരണത്തിനെതിരായി ശക്തമായ പ്രതികരിച്ച് നടക്കുവാനുള്ള അവസരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നതെന്നുള്ള ബോധ്യത്തോടുകൂടി ബിജെപിക്കും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ഗവൺമെന്റ്.
ഞാൻ വർക്കിംഗ് കമ്മിറ്റി അംഗമായപ്പോൾ കൂടി ഫ്ലെക്സ് ബോർഡ് ഇട്ടില്ല. അതല്ല എൻ്റെ രീതി, അങ്ങനെയല്ല എൻ്റെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം സേവനത്തിൻ്റെ ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എപ്പോഴും എപ്പോഴും.
രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും നാലല്ല, ചിലപ്പോൾ രണ്ടും രണ്ടും 40 രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിൻ്റെ ബേസ് വെച്ചുകൊണ്ട് ഇപ്പോൾ കണക്കൂട്ടണ്ട. ഞാൻ ചോദിക്കുക, ഇപ്പം ഒരു മാസം മുമ്പ് Thiruvananthapuram പാർലമെൻറ്റ് മണ്ഡലത്തിൽ 2 ബൈ ഇലക്ഷൻ നടന്നു. ഒന്ന് Thiruvananthapuram കോർപ്പറേഷനാണ്. അവിടെ BJP 25 വർഷക്കാലം ഭരിച്ച സ്ഥലമാണ്. അവരായിരുന്നു അവിടുത്തെ മെമ്പർ 25 വർഷക്കാലം. ആരെയിപ്പോൾ ജയിച്ചത്? ഇടതുപക്ഷം. ഒറ്റശേഖര മംഗലം പഞ്ചായത്ത്, അവിടെയും ഇതുപോലെ 20 വർഷക്കാലം BJPനെ കുത്തക സീറ്റാണ്. ആരെയിപ്പം ജയിച്ചിരിക്കുന്നത്? ഇടതുപക്ഷം. നിങ്ങൾ അത് വെച്ച് കണക്ക് കൂട്ടണ്ട. അക്കണക്കല്ല ഇക്കണക്ക്. നമ്മുടെ നാട്ടിൻ്റെ മാടിസ്പന്ദനങ്ങൾ അറിയുന്ന ഇവിടുത്തെ ജനങ്ങൾ ഇന്നത്തെ ഈ സ്ഥിതിയിൽ നിന്നും രാജ്യത്തിന് മോചനം വേണമെങ്കിൽ അതിന് പറ്റുന്ന ഇടതുപക്ഷമാണെന്ന് അവർ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥയും നേരിടാനുള്ള മാനസിക ശക്തിയുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളതാണ്. ഏത് തീക്ഷ്ണമായ ഘട്ടങ്ങളിലും അതിജീവിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ നോക്കും അവർ. കാരണം അവരെ ജീവിതം അർപ്പിച്ചതാണ് സമൂഹത്തിന് വേണ്ടി. അതുകൊണ്ട് എനിക്കത് പ്രശ്നമേ അല്ല. ഈ കൊടും ചൂടിനെ വകവെക്കാതെ ഇപ്പം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാ? ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാ. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഏത് തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമ്മൾ തയ്യാറാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ.
ഞാൻ കൺവെൻഷണൽ രാഷ്ട്രീയത്തിൽ ബിലീവ് ചെയ്യുന്ന ആളല്ല. ഞാനിപ്പോൾ അങ്ങനെ എന്തും പറയും, ഒന്നും ചെയ്യില്ല, ആ രാഷ്ട്രീയത്തിൽ ബിലീവ് ചെയ്യുന്ന ആളല്ല. ഞാൻ പറയുന്നത് എല്ലാം ചെയ്യുന്നൊരു ഒരു രാഷ്ട്രീയക്കാരനാണ്. ഞാനൊരു politics of performance, politics of കറേജിൽ believe ചെയ്യുന്നൊരു രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് ചിലർ എന്നെ ടെക്നോക്രാറ്റ് വിളിക്കും, ചിലർ എന്നെ ഔട്ട്സൈഡർ പറയും, ചിലർ പറയും ഞാൻ പൊളിറ്റീഷ്യൻ അല്ല. അതെല്ലാം എനിക്ക് അക്സെപ്റ്റബിളാണ്. ഞാൻ നരേന്ദ്രമോദിജിന്ന് പഠിച്ച് ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ജനങ്ങളുടെ ലൈഫിൽ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാക്കാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് കഴിവുണ്ട്, അത് ഞാൻ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.